നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന കുറച്ച് ആംഗ്ലറ്റ്സ് കൊലുസാണ്. ഒരു 30 ഡിസൈൻസ് കൊലുസ് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ 10-30 ഡിസൈൻ കൊലുസ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കാന്ന് വിചാരിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഗിവയുടെ കഴിഞ്ഞ് നറുക്കെടുപ്പ് കഴിഞ്ഞു. നമ്മുടെ സിൽവറിന്റെ ചെയിൻ ആയിരുന്നു. അവിടെ നമ്മളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇന്ന് ഈവനിങ് അയക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. കൂടാതെ ഈ വരുന്ന ഗിവ് അവേയിൽ നമ്മൾ നറുക്കെടുപ്പിനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡിന്റെ കോയിനാണ് കേട്ടോ. അപ്പൊ ഗോൾഡിന്റെ ഒരു കോയിനെ ഗിഫ്റ്റായിട്ട് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. അപ്പൊ അതിനെ തുടർന്ന് ഞങ്ങൾക്കത് അതുപോലെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി ഇപ്പൊ കാണിക്കാൻ വന്ന കൊലുസുണ്ട്. ഇത് വളരെ ഏറ്റവും ടോപ്പ് ഡിസൈനാണ്. എന്താ അത് ഈ കൊലുസ് അധികം ഒരിടത്തും അങ്ങനെ കാണത്തില്ല. ഇതിന്റെ ഡിസൈൻ കണ്ടത് ഇത് ശരിക്കും പറഞ്ഞാൽ ബോംബെ ചെയിൻ അല്ല, ഇത് ഭയങ്കര ഫിനിഷിംഗ് ഉള്ള ചെയിനാണ്. ഈ ത്രിപിൾ ബോക്സ്, മുത്തും ചെയിനും വരുന്നത്. ഇതും നല്ലൊരു കൊലുസ്, അത് ഒരിക്കലും പൊട്ടത്തില്ല അത് കൊലുസ് കേട്ടോ. ഇത് വരുമ്പോ നമ്മുടെ ഇത് വരുമ്പോ 8 കണ്ണി. ബോംബെ ചെയിന്റെ ആ ഒരു 6 സൈസ് ഞങ്ങളുടെ ഉണ്ട് കേട്ടോ. ഇതൊരു സൈസ് എല്ലാം ഇന്ന് കാണിക്കുന്നില്ല. ഇത് നമ്മുടെ 8 കണ്ണിയുടെ ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ തൊട്ട് ചെറുത് സച്ചിൻ ചെയിന്. ഇത് പൂക്കളക്കണ്ണിയുടെ കൊലുസാണ് കേട്ടോ. ഞാനതിന്റെ പേര് വിട്ടുപോയതാണ്. ഇതിപ്പോ ഞാൻ കാണിച്ച ബോക്സിന്റെ ഇത് പട്ട് നമ്മളിത് തുടച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ പട്ട് പോലെ അത്. ഇത് നമ്മുടെ ബോക്സിന്റെ 5 ലെയർ, ബോംബെ ചെയിന്റെ ഞാനിപ്പോ ഈ കാണിച്ചതിന്റെ ചെറുത്, ഡബിൾ ബോക്സ്, ബോക്സിന് ഡബിൾ ബോക്സ് കേട്ടോ. ബോക്സിന്റെ 4 layer box, 5 layer box, double layer box ഞാൻ കാണിച്ചു കേട്ടോ. ലീഫിന്റെ കൊലുസ്, ഇത് 5 രൂപയുടെ കൊലുസ്, പരസ്പരം ഇത് പരസ്പരത്തിന് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് കേട്ടോ. ഇതിന്റെ കളർ പോയി കഴിഞ്ഞാൽ, ഈ വൈറ്റ്നെസ് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമ്മൾ റീപ്ലേറ്റ് ചെയ്യില്ലേ, അപ്പൊ വീണ്ടും ഞങ്ങൾ പ്ലേറ്റ് ചെയ്യുമ്പോൾ വൈറ്റ് കളർ കാണും. അതായത് ഫാൻസി എല്ലാം പക്ക ഗോൾഡ് കവറിങ്ങാണ്, നല്ല ഫിനിഷിംഗ് കൊളുത്താണ് കേട്ടോ. ഇതേ ബ്ലാക്ക് സ്റ്റോൺ കേട്ട് ക്രിസ്റ്റലായിട്ട് വന്നിരിക്കുന്നത് നൈസാണ്. പരസ്പരത്തിന്റെ ക്രിസ്റ്റലായിട്ട് വന്നിരിക്കുന്നത് പരസ്പരത്തിന്റെ നൈസ് ലോക്ക് കൊലുസ്. ബോക്സിന്റെ കൊലുസ്, ബോക്സിന്റെ നൈസാണ്. അത് ബോക്സിന്റെ 1 layer, 2 layer, 4 layer, 5 layer ഇത്രയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ 2 ലെയറിന്റെ നൈസ്, 2 ലെയറിന്റെ തന്നെ ഇച്ചിരി വീതി കുറഞ്ഞത്. പൂക്കിലക്കണ്ണിയുടെ ഞാൻ കാണിച്ചതിന്റെ ചെറുത്, വീതി കുറഞ്ഞത്. ഇത് സച്ചിൻ ചെയിന്റെ വേറൊരു ഡിസൈൻ. ഇതൊരു ഹാർട്ട് കൊലുസ്. കുറച്ച് ഡിസൈൻ കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഒട്ടും കാണിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും കൊലുസാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ നമ്മുടെ ബോക്സ് കൊലുസൊക്കെ ഭയങ്കര ഫിനിഷിങ് കിട്ടുന്ന കൊലുസാണ്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇതെല്ലാം നമ്മുടെ തിരൂർപ്പന്റെ കൊലുസുകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങളിത് ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തെ കൊലുസ് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. Thanks.